പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസങ്ങളിലായി എനിക്ക് കണ്ണിന് സുഖമില്ലാത്തത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പം ഇന്നാണ് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും പച്ചക്കറിത്തോട്ടമൊക്കെ റെഡിയാക്കിയോ? മിക്ക ആൾക്കാർക്കും പച്ചക്കറിത്തോട്ടം ഉണ്ടെന്നറിയാം. അപ്പം ഇപ്പം എല്ലാവരും പ്രായഭേദമന്യേ കൃഷിയോട് താല്പര്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കൊറോണയ്ക്ക് ശേഷമാണ് അങ്ങനെ ഒരു മാറ്റം. എനിക്കറിയാം, ഞാൻ ഈ ഷോപ്പിലിരിക്കുന്നതുകൊണ്ട് നേരത്തെയൊക്കെ വെച്ചാൽ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരാണ് കൂടുതലും കൃഷിരംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. സ്ത്രീകൾക്കൊന്നും വലിയ താല്പര്യമില്ല, അവർക്ക് വീട്ടു ജോലിയാണ് എന്ന് പറഞ്ഞ് മാറും. പക്ഷേ ഇപ്പോഴെല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്. ഈ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ വന്നപ്പം അവിടെ ചെയ്യുന്നുണ്ട്, എന്നാൽ വീട്ടിലെന്തുകൊണ്ട് ആയിക്കൂടാ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ എല്ലാവരും വീടുകളിലും പച്ചക്കറിത്തോട്ടം ചെയ്യുന്നുണ്ട്. അപ്പം ചെയ്യാതെ മടിച്ചുകളായിട്ടിരിക്കുന്ന കുറേ സഹോദരിമാരുണ്ട്, അവരെ ഓർത്താണ് ഞാൻ പറയുന്നത്. പിന്നെ കൃഷിയെക്കുറിച്ചൊന്നും അറിയത്തില്ല, വിത്ത് പോലും ഏതൊക്കെയാണെന്ന് അറിയാത്ത ആൾക്കാരുമുണ്ട്. അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലാകാനൊക്കെ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ശ്രമം തുടങ്ങിയത്. ഒത്തിരി പേര് എന്നെ ലൈക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം തുടർന്ന് നിങ്ങളുടെയൊക്കെ സഹകരണം എനിക്ക് വേണം. ഞാൻ എനിക്കറിയാവുന്ന ഓരോ കാര്യങ്ങളും ഓരോ ടിപ്സുകളും ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരാം. കാരണം ഇന്നിപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഈ കാലാവസ്ഥ വളരെയധികം ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പം നമുക്ക് ഈ പച്ചക്കറിയൊക്കെ അങ്ങോട്ട് പടർന്ന് കയറി കഴിഞ്ഞാൽ പയറുവർഗ്ഗങ്ങൾ അതുപോലെ പടവല അങ്ങനെയൊക്കെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് ഒരു ഫലപ്രാപ്തിയിൽ എത്തുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടിവളം നന്നായിട്ട് കൊടുത്തിട്ട് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഇതിന് പൊതയിട്ട് കൊടുക്കണം. വേരുകൾക്ക് അതിൻ്റെ ചുവട്ടിൽ കരിയിലയോ പച്ചിലകളോ ഇട്ട് പൊതയിട്ട് കൊടുക്കണം. തന്നെയുമല്ല, വെള്ളം റെഡിയായിട്ട് ഒഴിക്കണം. ഒത്തിരി വെള്ളം കൂടി പോകാത്ത രീതിയിൽ മണ്ണ് കരിഞ്ഞു പോകാതെ വരണ്ടു പോകാതെ രീതിയിൽ നമുക്കതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ പരിചരിച്ച് വരുമ്പോൾ അതങ്ങ് മാറും. കാരണം നല്ല വെയിലുള്ള സമയത്താണ് കൃഷികൾ നന്നായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയെ മുൻനിർത്തി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് നല്ല ഫലമെടുക്കാൻ പറ്റും. ഇപ്പം മഴ സമയത്ത് എല്ലാവരും പറയും മഴയാണെന്ന് നടുന്നില്ല എന്ന് പറയും. ചൂടുള്ള സമയത്ത് പറയും ഭയങ്കര ചൂടാണ്, ഒന്നും പിടിക്കുന്നില്ല. ഇതിനെല്ലാം നമ്മൾ അതിജീവിക്കണം. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റണം. കാരണം ഇന്ന് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് പച്ചക്കറി മേടിക്കുമ്പോൾ തന്നെ നല്ലൊരു തുകയാകും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേയൊക്കെ എങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. അത് കാരണം എല്ലാവരും അവരുടെ വീട്ടിൽ പച്ചക്കറി ചെയ്യുക. നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ സീസണബിളി നമുക്ക് ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുക്കാൻ എല്ലായിടത്തും ആയിട്ടുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. നമ്മളങ്ങനെ ആദ്യ തുടക്കക്കാർക്കാണെങ്കിലും എന്തെങ്കിലും നട്ട് കഴിയുമ്പോൾ അതെല്ലാം പോയി, എല്ലാം കീടമെടുത്തു, ശരിയാകുന്നില്ല എന്നൊക്കെ മാറി പറഞ്ഞിട്ട് അവർ പിന്മാറും. പക്ഷെ അങ്ങനെയല്ല, നമ്മളതിനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കിനാണ് നമ്മളത് പരിചയ പരിചയിച്ച് വരുന്നത്. നമ്മളൊരു എന്തെങ്കിലും ഒരു വിത്ത് നമ്മൾ നട്ട് കഴിഞ്ഞ് അതെങ്ങനെയാണ് അതിൻ്റെ വളർച്ച, അതിന് ഏത് രീതിയിലുള്ള വളമിട്ടാലാണ് അത് നല്ല രീതിയിൽ വരുന്നത് എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ മണ്ണുമായിട്ടും ആ ഒരു ചെടിയുമായിട്ടും നമ്മൾ ഇണങ്ങി വരുമ്പോൾ നമുക്ക് ഓരോ ഐറ്റവും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് വിജയത്തിലെത്തിപ്പിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് ചെയ്യണമെന്നുള്ള നമുക്ക് ആഗ്രഹം വേണം. അതുപോലെ തന്നെ നമുക്ക് അതിനോടുള്ളൊരു ഇഷ്ടവും വേണം. നമ്മുടെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇഷ്ടമില്ല, നമ്മൾ എന്ത് ചെയ്താലും അത് വിജയിക്കത്തില്ല. അപ്പോൾ ഇതിനോടൊരു താല്പര്യവും അത് ചെയ്ത് നമുക്ക് വിജയിപ്പിക്കണം എന്നുള്ളൊരു ഇഷ്ടവും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുകയാണ്. അതുപോലെ എൻ്റെ ഷോപ്പ് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ധാരാളം അഗ്രി ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ ചെന്ന് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ച് കൃഷി ചെയ്യുക. ഓക്കെ.